മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരിലൊരാളായ അംബികാസുതൻ മാങ്ങാടിന്റെ പുതിയ നോവൽ അല്ലോഹലൻ, ആ നോവലിനെ കുറിച്ചുള്ള ചില വിചാരങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഞാൻ Rafeeq Panniyankara. എക്കാലത്തും മിത്തുകൾ പച്ച പിടിച്ചു നിന്നിട്ടുള്ളത് ചരിത്രത്തിന്റെ മണ്ണുറപ്പിലേക്ക് പടർന്ന വേരുകളാലാണ്. കൊടുഞ്ചതിയാൽ കൊല്ലപ്പെട്ട കീഴാള ജനവിഭാഗമാണ് ഉടയാഭരണങ്ങളണിഞ്ഞ് കാലാകാലങ്ങളായി ചടുലതാളങ്ങളുടെ പശ്ചാത്തലത്തിൽ കനലാടികളായി ദേഹം മറന്നാടിക്കൊണ്ട് വിശ്വാസികളെ അനുഗ്രഹിച്ചു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ മൺമറഞ്ഞ ആത്മാക്കളുടെ ഭൂമിയിലേക്കുള്ള തിരിച്ചുവരവ് കൂടിയാണത്. തോറ്റംപാട്ടുകളിൽ നിറയുന്നത് കീഴാള ജനതയുടെ നിലവിളികളായി ഉറഞ്ഞാട്ടത്തിനൊപ്പം അന്തരീക്ഷം ഏറ്റുവാങ്ങുന്നുണ്ട്. കറുപ്പിലും ചുവപ്പിലുമൊക്കെയായി നമുക്ക് ചുറ്റുമത് തീ വെളിച്ചമായി നിറഞ്ഞാടുന്നു. മലയാള സാഹിത്യത്തിൽ ഒട്ടേറെ ചരിത്ര നോവലുകൾ ഉണ്ടായിട്ടുണ്ട്. വടക്കൻ കേരളത്തിന്റെ ജീവിതം പറയുന്ന, അവിടുത്തെ സാംസ്കാരിക അടയാളങ്ങളും തെയ്യപ്പെരുമകളുമെല്ലാം വലച്ചിടുന്ന മിത്തുകളുടെ പിൻബലമുള്ള ഫിക്ഷനുകൾ താരതമ്യേന കുറവാണ്. ഒരുപക്ഷെ ഉത്തര മലബാറിന്റെ തെയ്യക്കഥകളിൽ നിന്നും തോറ്റം പാട്ടുകളിൽ നിന്നും വാമൊഴിയായി തലമുറകൾ കൈമാറി വന്ന മിത്തുകളിൽ നിന്നുമെല്ലാം അല്ലോഹലന്റെ ജീവിതത്തിലേക്കും ഒരു ദേശത്തിന്റെ സംസ്കൃതിയിലേക്കുമുള്ള ഇറങ്ങി നടത്തമാണ് ഈ നോവൽ. അല്ലോഹലന്റെ ദേശം ഇന്നത്തെ കാഞ്ഞങ്ങാടിനടുത്തുള്ള ചിത്താരിപ്പുഴക്കും കണ്ണൂർ കാസർഗോഡ് ജില്ലയുടെ അതിർത്തി ദേശമായ ഒളവറക്കും മധ്യേ സ്ഥിതി ചെയ്യുന്ന അള്ളടമുക്കാതം നാട് അള്ളടം സ്വരൂപം എന്നറിയപ്പെടുന്നു. 14-ാം നൂറ്റാണ്ടിൽ അവിടം ഭരിച്ചിരുന്ന നാട്ടുരാജാവാണ് അല്ലോ എന്ന പേരിലറിയപ്പെടുന്ന അല്ലോഹലൻ. അവിശ്വസനീയമായൊരു സംഭവത്തിലേക്കാണ് താൻ ദൃക്സാക്ഷിയാകാൻ പോകുന്നതെന്ന് അല്ലോഹലന് നിശ്ചയമില്ലായിരുന്നു. ഇങ്ങനെയാണ് പുസ്തകം തുടങ്ങുന്നത്, നോവൽ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. അവിശ്വസനീയമായൊരു സംഭവത്തിലേക്കാണ് താൻ ദൃക്സാക്ഷിയാകാൻ പോകുന്നതെന്ന് അല്ലോഹലന് നിശ്ചയമില്ലായിരുന്നു. വഴിമധ്യേ കാണാനിടയായ മഞ്ഞ സർപ്പമാണ് അതിനു കാരണഭൂതൻ. അവിടെ വച്ചാണ് ചീമ്പുളു എന്ന അടിയാത്തിയെയും കുറ്റിക്കാട്ടിൽ നഗ്നയായി മറഞ്ഞിരുന്ന ബാലിക വിരുന്തിയെയും കണ്ടുമുട്ടുന്നത്. ആയുധങ്ങളേന്തിയ 3 നായർ പടയാളികളിൽ നിന്നും വിരുന്തിയുടെ മാനം രക്ഷിക്കാൻ കാരത്തുണ്ട് പ്രതിരോധ ആയുധമാക്കിയ ചീമ്പുളുവിന് ഭാവിയിലേക്കുള്ള പ്രതിരോധ ആയുധമായി മേലാളനായ അല്ലോഹലൻ സമ്മാനിച്ചത് സ്വന്തം വാളായിരുന്നു. ആയുധധാരികളായ കരുത്തരായ 3 മ്ലേച്ഛന്മാരായ ആണുങ്ങളെ കാരത്തണ്ട് കൊണ്ട് പൊരുതി തോൽപ്പിച്ച അവൾക്കുള്ള ആദരമായിരുന്നു സ്വന്തം പടവാളെന്ന സമ്മാനവും കൂലോത്തെ സഭയിലേക്കുള്ള ക്ഷണവും. കൂലോത്തെ സഭയിലേക്ക് തന്നെയാണ് പിന്നാലെ ചീമ്പുളുവിനൊപ്പം വിരുന്തിക്കും ക്ഷണം ലഭിച്ചത്. അന്നേരം നെഞ്ചിൽ തൊട്ടുകൊണ്ടുള്ള ചീമ്പുളുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എഴുന്തോളാണ് ഞാൻ ഒടയോറെ, മുമ്പിൽ നിൽക്കാൻ പാങ്ങില്ലാത്ത താണ ജാതിക്കാരിയാണ്.
ഈ മരങ്ങളെല്ലാം പല ജാതികളായിട്ടും മുട്ടി മുട്ടിയല്ലേ നിൽക്കുന്നത്? മനുഷ്യർക്കും അങ്ങനെ ഒരു കാലം വരും ചീമ്പുളു. തന്റെ പേര് അല്ലോഹലിൽ നിന്നും ഉച്ചരിച്ച് കേട്ടതിൽ പിന്നെ ബോധത്തിൽ നിന്നും ഉണരുമ്പോൾ മരങ്ങൾക്കിടയിലൂടെ മിന്നൽ പിണർ പോലെ പായുന്ന രക്ഷകനെയാണ് ചീമ്പുളു കാണുന്നത്. അവൾ കയ്യിലിരുന്ന് വിറകൊള്ളുന്ന രാജമുദ്രയുള്ള വാളിലേക്ക് നോക്കി. വിരുന്തി പരിഭ്രമത്തോടെ ചോദ്യം ആവർത്തിച്ചു, ആരാളമ്മേ? അല്ലോഹലൻ. അതിയാലിനെയും അള്ളടമുക്കാലത്തെയും കാത്തരുളുന്ന അല്ലോഹലൻ തമ്പുരാൻ. അതായിരുന്നു ചിമ്പുളുവിന്റെ മറുപടി. 14-ാം നൂറ്റാണ്ടിൽ ഉത്തര മലബാറിലെ കോലത്തിരിയുടെ ഭാഗമായ അള്ളടമുക്കാതം എന്ന ദേശത്തിന്റെ സാമന്തന്മാരായി ഭരിക്കുന്ന 8 കൊടക്കീഴിൽ പ്രഭുക്കന്മാരിൽ പ്രധാനിയായ അതിയാൽ കൂലോത്തെ അല്ലോഹലൻ എന്ന അവർണ നാട്ടുരാജാവിന്റെ ജീവിതവും തുളുനാടിന്റെ ഭൂതകാല ചരിത്രവും സാംസ്കാരിക പൈതൃകവുമൊക്കെയാണ് ഈ നോവലിൽ അതിമനോഹരമായി വരച്ചിട്ടിരിക്കുന്നത്. അല്ലോഹലൻ തോറ്റംപാട്ടുകളിൽ നിന്നും മിത്തിൽ നിന്നും ഉയർക്കൊണ്ട ചരിത്രാഖ്യായികയാണിത്. അള്ളടം ദേശമെന്നാൽ സ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും കാരുണ്യത്തിന്റെയും മറുവാക്കാണ്. നമ്മുടെ സങ്കല്പത്തിനുമപ്പുറത്തെ മനോഹരമായ ഭൂമിക. ഇഴുന്തോരെ മനുഷ്യരായി സ്നേഹിക്കുന്ന, പുലൈപ്പെണ്ണിനെ ആയോധന കലകൾ അഭ്യസിപ്പിക്കുന്ന, തീയരെ സംസ്കൃതം പഠിപ്പിക്കുന്ന, രാവണനെ ഇഷ്ടദൈവമായി കൈതൊഴുന്ന, അക്ഷരപുണ്യത്തെ ജാതി ചിന്തകൾക്ക് അതീതമായി ചേർത്ത് പിടിക്കുന്ന, അങ്ങനെ അനേകം വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്ന വേറിട്ടൊരു ദേശം. ആ ഒരു മണ്ണിലേക്കും മനുഷ്യർക്കിടയിലേക്കുമുള്ള ദേശാടനമാണ് സത്യത്തിൽ ഈ നോവൽ. കാലങ്ങളായി അടിച്ചമർത്തപ്പെട്ട ജനത എന്ന നിലയിൽ സ്ത്രീയെ അടയാളപ്പെടുത്താതെ പോയ ചരിത്രത്തിൽ, ഐതിഹ്യത്തിൽ, കഥയിൽ, വാമൊഴിയിൽ, വരമൊഴിയിൽ അല്ലോഹലന്റെ കഥ വേറിട്ടു നിൽക്കുന്നത് ശക്തരായ ധീരരായ സ്ത്രീകളുടെയും കഥകൾ വലച്ചു വെച്ചതുകൊണ്ടാണ്. മനുഷ്യർ എക്കാലത്തും ചരിത്രമെന്ന മേൽവിലാസത്തോടെ ഭൂരിപക്ഷവും അവന്റെ കഥകളാണ് പറഞ്ഞു പോന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പറയപ്പെടുന്ന പാരമ്പര്യ ധാരണകളെ മറികടന്നുകൊണ്ട് ചരിത്രം അവളുടെ കൂടി കഥയാണ് എന്ന് പറഞ്ഞുറപ്പിക്കുന്നു ഈ നോവലിൽ. അല്ലോഹല ചരിതം കേവലം ഭാവനാലോകം കെട്ടിപ്പടുത്ത കുറെ അടയാളങ്ങളിൽ നിന്നും ഉയർക്കുന്നവയല്ല. ഏറെക്കുറെ 14-ാം നൂറ്റാണ്ടിൽ അള്ളട സ്വരൂപത്തിൽ 8 കുടക്കീഴിൽ പ്രഭുവായ കോലാനായ നാട്ടരജന്റെയും അവിടേക്ക് ജാത്യാധികാരം പടർത്തിവിട്ട സവർണാധികാരത്തിന്റെ അതീശത്വ ഭീകരത ഏറ്റവും തീവ്രമായിട്ട് കൊത്തി വലിച്ചിടപ്പെടുകയും ചെയ്ത ചരിത്രം തന്നെ. ഏറെക്കുറെ ചരിത്രവും അത്രയേറെ ഭാവനയും സമ്മേളിക്കുന്ന എഴുത്തുവിദ്യയുടെ അസാധാരണമായ പരിണാമമാണ് ഈ നോവൽ.
ഉത്തര മലബാറിലെ വാമൊഴി കഥകളിൽ ചിലയിടങ്ങളിൽ അല്ലോഹലൻ ദുഷ്ടനായി ചിത്രീകരിക്കപ്പെടുന്നുണ്ടത്രേ. പക്ഷേ നോവലിസ്റ്റ് നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്ന അല്ലോഹലൻ കീഴാള പക്ഷത്ത് നിൽക്കുന്ന, മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന, പ്രകൃതിയുടെ പക്ഷത്ത് നിൽക്കുന്ന, സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പക്ഷത്ത് നിൽക്കുന്ന മനുഷ്യനാണ്. മനുഷ്യനീതിയാണ് രാജനീതി എന്ന് വിശ്വസിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന പച്ചമനുഷ്യനായ ഭരണാധികാരിയാണ് അല്ലോഹലൻ. നോവലിസ്റ്റ് ഒരിക്കലും ഒരു ചരിത്രകാരനല്ല, അതാണ് യാഥാർത്ഥ്യം. ചരിത്രകാരൻ്റെ മനോനിലകളല്ല കഥാകാരനെ മുന്നോട്ട് നയിക്കുന്നത്. ചരിത്രത്തെ അതേപടി ആവിഷ്കരിക്കലല്ല അയാളുടെ ജോലി. അല്ലോഹലനിൽ നോവലിസ്റ്റ് തുടർന്നു വന്നതും ഇത്തരമൊരു എഴുത്ത് രീതിയാണ്. എന്ന് വെച്ച് നോവലിസ്റ്റിന് ചരിത്രം പറയാൻ പാടില്ല എന്നല്ല അർത്ഥം. അയാൾ സഞ്ചരിക്കുന്നത് സ്വന്തം ഭാവനാ സാമ്രാജ്യത്തിലാണ്. ആ സഞ്ചാരത്തിനിടയിലാണ് കഥാപാത്രത്തെ കണ്ടുമുട്ടുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ കഥാപാത്രം പറഞ്ഞ മൊഴികളിൽ നിന്നു മാത്രമല്ല കഥ പിറക്കുന്നത്, പറയാതെ പോയ നോട്ടത്തിൽ നിന്ന് പോലും കഥയുടെ ഉൾപ്പിരിവുകൾ അയാൾക്ക് രചിക്കാനാവും. ചിലപ്പോഴത് സത്യമാവും, അല്ലെങ്കിൽ അത് നുണയാവും. സത്യവും നുണയും ചരിത്രവും കാൽപ്പനികതയും എല്ലാം കൂടി ചേരുമ്പോഴാണ് അത് ഉത്തമ സാഹിത്യമാകുന്നത്. അല്ലെങ്കിൽ അത് വിഷയസംബന്ധിയായ ലേഖനമോ ജീവനില്ലാത്ത വെറും കുറിപ്പോ ആയി പാഴായി പോകുന്ന വെറും അക്ഷരക്കൂട്ടമായി മാറും. വിജയുടെ കൂടെയാണ് ചരിത്രം എന്നും നടന്നിട്ടുള്ളത്. അള്ളടത്തിലും അത് മറിച്ചല്ല. തന്ത്രത്താലും കുതന്ത്രത്താലും കണ്ണുരുട്ടിയും വശപ്പെടുത്തിയും ലോക ജേതാവായ അതീശത്വത്തിൻ്റെ പടയോട്ടമാണ് അള്ളടമുക്കാതിലും കാണാൻ കഴിയുന്നത്. അത്തരമൊരു ചരിത്രത്തിൻ്റെ നേരിനെയും ഒരു കാലത്തെയും ചൂണ്ടിക്കാട്ടാനുള്ള ത്വരയാണ് അല്ലോഹനിൽ വായിക്കാൻ കഴിയുന്നത്. നവോത്ഥാന പ്രസ്ഥാനങ്ങളും നവോത്ഥാന നായകനും കേരളക്കരയുടെ ഭാഗമാകുന്നതിന് എത്രയോ മുമ്പ് ജാത്യാചാരങ്ങളും ജാതി വ്യവസ്ഥിതിയും അതിൻ്റെ എല്ലാ ഭീകരഭാവത്തോടും കൂടി ആടിത്തിമിർക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതിനെയെല്ലാം കീഴ്മേൽ മറിച്ച് അല്ലോഹലൻ്റെ അള്ളടമുക്കാലം ദേശം ജനായത്തപരമായൊരു ഭരണ വ്യവസ്ഥിതിക്ക് രൂപം കൊടുത്തിരുന്നു എന്നത് ആശ്ചര്യത്തോടെ മാത്രമേ വായിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. ജാതീയമായ വേർതിരിവുകൾ ഇന്നും അവസാനിച്ചിട്ടില്ലെന്നും ഏറിയും കുറഞ്ഞും അത് ഓരോ വ്യക്തിയിലും പ്രവർത്തിക്കുന്നുണ്ടെന്നും അതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടതാണെന്നും അല്ലോഹലിനിലൂടെ നോവലിസ്റ്റ് പറഞ്ഞു വെക്കുന്നു. ഒരു നോവലിൻ്റെ വായന നടക്കുമ്പോൾ അല്ലെങ്കിൽ നോവലിനെ കുറുക്കി വായനക്കാരൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നോവലിൻ്റെ കഥാതന്തു എന്തെന്ന് ചെറിയ രീതിയിലെങ്കിലും സൂചിപ്പിക്കണം. പക്ഷേ വൃക്ഷത്തിൻ്റെ വേരുകൾ മണ്ണിനടിയിലേക്ക് പടർന്ന പോലെ അനേകം സംഭവങ്ങൾ കൂടി നോവലിസ്റ്റ് വായനക്കാർക്ക് മുമ്പിൽ തുറന്നു വെക്കുന്നുണ്ട്.
അല്ലോഹല ചരിത്രവുമായി ബന്ധമില്ലാതിരുന്നിട്ടും ഒട്ടനവധി കഥാപാത്രങ്ങളെയും കഥകളെയും കൊണ്ടുവന്നത് നോവലിനെ പൊലിപ്പിച്ചു നിർത്തുക എന്നതിനേക്കാൾ ജാതി ഭീകരതയുടെ ആഴം എത്രമാത്രം ഭയാനകമായിരുന്നു എന്ന് കാട്ടിത്തരുവാനായിരിക്കണം. കരകാട്ടിലത്തെ നാടുവാഴി പിഴപ്പിച്ച നീലിപ്പെണ്ണും ചതിയാൽ കഴുത്തു ഛേദിക്കപ്പെട്ട തെയ്യക്കരുവായി മാറിയ ഉശിരുള്ള മകൻ ചാത്തനും ചുട്ടുകൊന്ന അലങ്കാരനെന്ന പൊട്ടനും ജാതിയെ ധിക്കരിച്ച് കല്യാണം കഴിച്ചതിനാൽ അന്നേ ദിവസം തന്നെ കഴുത്തും ഉടലും വേർപെട്ടു പോകുന്ന കാമുകി കാമുകന്മാരും ചതിക്ക് കൂട്ടുനിൽക്കാത്തതിനാൽ കൊല്ലപ്പെടേണ്ടി വന്ന പെരുകണീശനും അങ്ങനെ ഉടലും തലയും രണ്ടായി അറ്റുപോകുന്ന ഒട്ടേറെ മനുഷ്യ ജന്മങ്ങൾ നിലവിളിക്കുന്ന ഒരു നോവലിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ നിലവിളി നമ്മുടെ കൺമുമ്പിൽ നിന്നും ഉയരുന്ന പ്രതീതിയോടെ മാത്രമേ വായനക്കാർക്ക് മുന്നോട്ട് നീങ്ങുക സാധ്യമാവുകയുള്ളൂ. കണ്ണീരും ഭയവും കരച്ചിലും നടുക്കവും സ്നേഹവും പ്രണയവും രതിയും കലഹവും ചതിയും ഒറ്റും കൊലയും കൂട്ടക്കുരുതിയും അവരവർ വിശ്വസിക്കുന്ന നമ്മെ കാത്തരുളുമെന്ന് ബോധ്യമുള്ള ദൈവങ്ങൾ പോലും നിസ്സഹായകരാകുന്ന കാഴ്ച എത്ര സൗന്ദര്യത്തോടെയാണ് അംബികാസുതൻ വർണ്ണിച്ചിരിക്കുന്നത്. രാജാവിൻ്റെയും രാജ്ഞിയുടെയും നാടുവാഴികളുടെയും ധീരരായ പടയാളികളുടെയും വീരസാഹസിക കഥകൾ കേട്ടും വായിച്ചും ജീവിച്ച മലയാളി സമൂഹത്തിന് ജാതിവെറി ആഴത്തിൽ വേരോടിയ കേരള ചരിത്രത്തിൽ ജാതിക്കും നിറത്തിനും അതുപോലുള്ള സകല അധമ ചിന്തകൾക്കും എതിരായി നിന്നുകൊണ്ട് ജീവിച്ച വിമതനായ അല്ലോഹലൻ എന്ന നാട്ടുരാജാവിൻ്റെ വീക്ഷണവും ജീവിതകഥയും നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. ഒരുപക്ഷെ അത്തരമൊരു ലക്ഷ്യമായിരിക്കണം അല്ലോഹലൻ എന്ന നോവലിലൂടെ അംബികാസുതൻ മാങ്ങാട് കാത്തുവെച്ചതും. പൂർണ്ണമായും നായകനായ അല്ലോഹലന്റെ കഥയാണിത്. പക്ഷേ ഇതിലെ ഓരോ സ്ത്രീ കഥാപാത്രത്തിന്റെയും ശക്തമായ ജീവചരിത്രവും കാഴ്ചപ്പാടും നോവൽ ഉറക്കെ വിളിച്ചു പറയുന്നു. ആയതിനാൽ ഇത് 14-ാം നൂറ്റാണ്ടിലെ ഉത്തര കേരളത്തിലെ പെണ്ണുങ്ങളുടെ കൂടി കഥയാണ്. ഫെമിനിസത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നതിനും എത്രയോ മുന്നേ ലിംഗനീതിയുടെയും തുല്യതയുടെയും രാഷ്ട്രീയ ബോധം അടയാളപ്പെടുത്തിയ കഥയാണ് അല്ലോഹലൻ. നോവലിലെ പ്രധാന സ്ത്രീ കഥാപാത്രങ്ങളെ നോവലിസ്റ്റ് മെനഞ്ഞിരിക്കുന്നത് ശ്രദ്ധിച്ചാൽ നമുക്കത് ബോധ്യമാവും. തുടക്കത്തിൽ സൂചിപ്പിച്ച കാര്യമാണ്, ചീമ്പുളു എന്ന പോരാളിയായ സ്ത്രീയെ അവതരിപ്പിച്ചുകൊണ്ടാണ് നോവൽ തുടങ്ങുന്നത്. വടക്കമ്പാട്ടിലെ വെളുത്ത നിറമുള്ള സമൂഹത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ഉണ്ണിയാർച്ചയാണ് ഉത്തര കേരള കഥകളിലെ നമുക്കെല്ലാം സുപരിചിതയായ വീരനായിക. സ്വയം രക്ഷയ്ക്കും തൻ്റെ സമുദായത്തിലെ സകലർക്കും വേണ്ടി പൊരുതിയ കരിവീട്ടി നിറമുള്ള പെണ്ണെടുത്തിയാണ് ചീമ്പുളു.
അവൾ അടയാളത്തി പെണ്ണാണ്. ഒപ്പം പൊന്നിയമ്മ, നാടുവാഴിയുടെ അനന്തരവൾ പങ്കിപ്പിള്ളിയാതിരി, അവളുടെ ഉറ്റ തോഴിയായ തങ്കിച്ചി, നീലിപ്പെണ്ണ്, ചെറോളി, ഇട്ടിച്ചിരുദേവി എന്നിവർ. ഇതിൽ തന്നെ ചീമ്പുളുവും പൊന്നിയമ്മയും ചെറോളിയും തൊട്ടുകൂടായ്മക്കും തീണ്ടിക്കൂടായ്മക്കും കാമാസക്തിക്കും അക്രമങ്ങൾക്കും എന്നുവേണ്ട സമൂഹത്തിന്റെ കടുത്ത ജാതി ചിന്തകളെ സധൈര്യം തല്ലിത്തകർക്കുന്ന കരുത്തുറ്റ കഥാപാത്രങ്ങളാണ്. ഇതിൽ പൊന്നിയമ്മയെ കുട്ടിക്കാലം മുതൽ പാമ്പിന്റെ സംരക്ഷണയിലാണ് അച്ഛനായ രാമർ വളർത്തുന്നത്. പെണ്ണിനെ വെറും ലൈംഗിക വസ്തുവായി കാണുന്ന സമൂഹത്തിനോടുള്ള പ്രതിരോധം എന്ന നിലക്കാണ് പാമ്പ് പൊന്നിയമ്മയുടെ ജീവിത ഭാഗമാകുന്നത്. രാമറിന്റെ മരണശേഷം സ്വയരക്ഷയ്ക്ക് വേണ്ടി തന്റെ മുടിയിലും ജടയിലും ദേഹത്തും പാമ്പിനെ അണിഞ്ഞാണ് പൊന്നിയമ്മ നടക്കുന്നത്. സുന്ദരിയായ സ്ത്രീയുടെ ശരീരം നിറയെ പാമ്പ് ഇഴഞ്ഞു നടക്കുമ്പോൾ അവളെ ലൈംഗിക വസ്തുവായി കാണാൻ ആരാണ് ധൈര്യപ്പെടുക? മാത്രമല്ല, അത്തരക്കാർ അവളെ പേടിച്ച് പരിസരത്തു കൂടി വഴി നടക്കാറുമില്ല. ഒട്ടേറെ പാരിസ്ഥിതിക ചിന്തകൾ ഈ നോവൽ പങ്കുവെക്കുന്നുണ്ട്. ജാതിക്കെതിരെ ഉറഞ്ഞും പറഞ്ഞും തെയ്യമായി പോയവർ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതിനെ പറ്റിയുള്ള ശക്തമായ വിചാരമാണ് ഒരേ കുന്നു തന്നെ നായാടരുതെന്നും അരിഞ്ഞു കുടിക്കാതെ കറന്നു കുടിക്കുക എന്നൊക്കെ ഉദ്ഘോഷിക്കുന്ന തൊണ്ടച്ചനെ മുൻനിർത്തി നാരിയമ്പാടി അനുചരന്മാർക്ക് ശക്തമായ പാരിസ്ഥിതിക ബോധം പറഞ്ഞു കൊടുക്കുന്നത്. കേരള ചരിത്രത്തിലെ സാമൂതിരിയെയും കോലത്തിരിയെയും ഒക്കെ അടയാളപ്പെടുത്തുന്നുണ്ട്. ചെറിയ അധ്യായങ്ങളിലൂടെ വായനക്ക് കോട്ടം തട്ടാതെ ചരിത്രത്തെ കൂട്ടുപിടിച്ചും ഭാവനയുടെ സ്വാതന്ത്ര്യമെടുത്തും പകർത്തി വെച്ചിരിക്കുന്നു അല്ലോഹലൻ. ഒട്ടനവധി നാട്ടുവാക്കുകളും നാട്ടാചാരങ്ങളും ജീവിത രീതികളും ഇതിൽ ആവിഷ്കരിക്കുന്നുണ്ട്. 14-ാം നൂറ്റാണ്ടിലെ ജനങ്ങൾ, അന്നത്തെ നാട്ടു സംസ്കൃതി, അങ്ങനെ സകലതും കൺമുമ്പിലെന്ന പോലെ നമുക്ക് അനുഭവപ്പെടും. ഉത്തര കേരളത്തിന്റെ സാംസ്കാരിക വൈവിധ്യങ്ങളുടെ നിറവ്, ഒപ്പം തുളുനാടൻ പെരുമ, നാട്ടുഭാഷയുടെ ചന്തം, അന്നാട്ടിലെ ജീവിത പൊലിവ്, അങ്ങനെ സകലതും നിറഞ്ഞു നിൽക്കുന്ന അതിമനോഹരമായൊരു നോവലാണിത്. ആലങ്കാരൻ എന്ന പൊട്ടൻ തെയ്യം പണ്ഡിതശ്രേഷ്ഠനോട് ചോദിച്ച ചോദ്യങ്ങളിൽ ചിലത് കാലങ്ങളേറെ ഇപ്പുറത്ത് നിന്ന് നമ്മൾ പിന്നെയും ചോദിച്ചു പോകുന്ന സാമൂഹിക അവസ്ഥയിലേക്ക് കാലം നീങ്ങുകയാണ്. നീങ്കളെ കുത്തിയാലും ചോരല്ലേ ചോവറേ, നാങ്കളെ കുത്തിയാലും ചോരല്ലേ ചോവറേ, പിന്നെന്തിനാണ് ചോവറ് കൊലം പിശകുന്നേ? മാറ്റി നിർത്തപ്പെട്ടവരുടെ ജീവിതവും ചരിത്രവും കൂടിയാണ് ഈ നോവൽ. മൺമറഞ്ഞ അല്ലെങ്കിൽ ഏതൊക്കെയോ കാരണങ്ങളാൽ മറച്ചുവെച്ച കാലത്തിന്റെ സൂക്ഷിപ്പുകളാണ് ഈ പുസ്തകം. നന്ദി. ഇത്രയും നേരം ഇത് കേട്ട എല്ലാവർക്കും സ്നേഹം. നിർത്തുന്നു.